വ്യാജ ബ്യൂട്ടി പാർലറുകളും വ്യാജ കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങളും നിയന്ത്രിക്കണമെന്ന് കേരള ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പാലക്കാട് തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യാജ ബ്യൂട്ടി പാർലറുകൾക്കെതിരെ നടപടി വേണമെന്നും ബ്യൂട്ടീഷ്യൻ തൊഴിൽ പ്രാവീണ്യമുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുകയും തൊഴിൽ അവകാശങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് കേരള ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ സി ഐ ടി U ജില്ലാ സമ്മേളനം ആഹ്വാനം ചെയ്തു. പാലക്കാട് ഗാസ ഹോട്ടലിൽ നടന്ന ജില്ലാ സമ്മേളനം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രധാനപ്പെട്ട മനുഷ്യൻ്റെ സൗന്ദര്യ ബോധത്തിൽ നിന്നും ഉടലെടുത്ത ഒരാശയമാണ് ബ്യൂട്ടീഷ്യൻ എന്ന് പറയുന്ന മേഖലയിലുള്ള സഹോദരി സഹോദരന്മാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മാനവരാശി ഉള്ള ഇടത്തോളം കാലം ഈ തൊഴിൽ നിലനിൽക്കും. മറ്റൊരു തൊഴിലിനേക്കാൾ സവിശേഷത ഈ തൊഴിലിനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ ഈ ജോലി ചെയ്യുന്നവരുടെ ഇടയിൽ തന്നെ യഥാർത്ഥത്തിൽ ഈ ജോലിയിൽ പ്രാവീണ്യമുള്ളവരും ആത്മാർത്ഥമായി സത്യസന്ധമായി ജോലി ചെയ്യുന്നവരുമുണ്ട്, ചില കള്ളനാണയങ്ങളുമുണ്ട്. ഈ മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാതെ സാധാരണ ബാർബർ ഷോപ്പുകളെല്ലാം ബ്യൂട്ടീഷ്യൻ ഷോപ്പുകളാക്കി മാറ്റുക, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരറ്റത്ത് കടിക്കുമ്പോഴേക്കും ഇതിൽ സമ്പൂർണമായ അനുഭവ സമ്പത്തുള്ളവരാണെന്നും പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വരികയും ഈ തൊഴിലെടുത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും അപമാനകരമായ രൂപത്തിൽ തൊഴിലേർപ്പെടുകയും ചെയ്യുന്ന സംവിധാനം നിലനിൽക്കുന്നുണ്ട് എന്നാണ് സംഘാടകർ എന്നോട് പറഞ്ഞത്.
പാലക്കാട് കെ ബി എ ജില്ലാ പ്രസിഡന്റ് രേഖാ മോഹൻ അധ്യക്ഷത വഹിച്ചു. തൊഴിൽ മേഖലയിലെ മുഴുവൻ ആളുകളുടെയും വർഗബോധവും ഐക്യവും ഉയർത്തിപ്പിടിക്കാനും കേവലം തൊഴിൽ എന്നതിലുപരി സൗഹൃദ പ്രതിബദ്ധതയും കൂടി പ്രാവർത്തികമാക്കാനും ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കൂടി ഉപകരിക്കുന്നതായിരുന്നു ജില്ലാ സമ്മേളനം. കെ ബി എ സ്ഥാപകനും വർക്കിംഗ് പ്രസിഡന്റുമായ ആര്യനാട് മോഹനൻ സംഘടനാ വിശദീകരണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷേർലി സജി, സംസ്ഥാന സെക്രട്ടറിമാരായ സൂസൻ എസ് ജോസഫ്, കോർഡിനേറ്ററും സെക്രട്ടറിയുമായ മോഹൻകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കാട് ജില്ലാ ട്രഷറർ ഷിജ രാജേഷ് കണക്കവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി അംബുജാക്ഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് അജിത സന്തോഷ്, വിജി മണ്ണാർക്കാട് എന്നിവരും പ്രസംഗിച്ചു.
കേരളത്തിൽ പുതിയ വസന്തം വരുന്നത് എവിടെയാ?
നമ്മുടെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് നമ്മളെ മണ്ണാർക്കാട് തന്നെ.
നമ്മളെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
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 നമ്മളെ മണ്ണാർക്കാട്.
വസന്തം വരുന്നത് മണ്ണാർക്കാടാണ്.
നമ്മുടെ സ്വന്തം മണ്ണാർക്കാട്.
നമ്മുടെ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം വെഡിംഗ് കാസൽ ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ. നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒന്നര ലക്ഷം രൂപ. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.